ഇതിൽ ഏറ്റവും ആൾക്കാർ പാടി നടന്ന പാട്ട് ഏതായിരുന്നു?
എൻ്റെ പാട്ടുകളിൽ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഏറ്റെടുത്ത പാട്ട് വ്യത്യസ്തനാം ഒരു ബാർബറാ ബാലനാണ്.
അത് തന്നെയായിരുന്നു. ആ ആ ആ ആ
രാജമാണിക്കൊക്കെ ഹിറ്റുകളാണ്. അണ്ണൻ തമ്പി, അതുപോലെ തന്നെ ഒരുപാട് പാട്ടുകൾ, അതായത് ഒരു 10 25 പാട്ടുകളെങ്കിലും ഹിറ്റുകളുണ്ട്.
ആ
പക്ഷേ പലപ്പോഴും സാറ് നേരത്തെ പറഞ്ഞ പോലെ ഇന്നൊരു പ്രത്യേക ജോണറിൽപ്പെട്ട പാട്ടുകളാണല്ലോ എൻ്റെ അടുത്തേക്ക് വരുന്നത് എന്ന് പറഞ്ഞു.
അതെ അതെ.
അതിന് വിപരീതമായിട്ട് ഒരു പാട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അതേത് പാട്ടാ?
അത് നമ്മുടെ ബിജിപാൽ മ്യൂസിക് ചെയ്തൊരു പടം, ഠമാർ പടാർ എന്ന് പറഞ്ഞ സിനിമ.
ആ
ആ പാട്ട് ഞാൻ സാറിന് പാടി കേൾപ്പിക്കും.
ആ ഓക്കെ.
അത് എൻ്റെ കൂടി ആവശ്യമാണല്ലോ. നീയില്ലാതെ ജീവിതം വേണ്ട പെണ്ണേ വേണ്ട, മറുപകുതി ഇതെന്നും നീയല്ലേ, ഓടിപ്പോകും കാറ്റിലെ പൊടിമഴ മാതിരി എന്നെ നീ തനിച്ചാക്കിടല്ലേ ഇങ്ങനെ. ഞാനും നീയും ചേർന്നാൽ പാലും തേനും പോലെ മധുരിതമായി ഇളകിയൊഴുകുമൊരു പുഴയായി നിറയുമിവിടെ നീയില്ലാതെ ജീവിതം വേണ്ട പെണ്ണേ വേണ്ട, മറുപകുതി ഇതെന്നും നീയല്ലേ.
വ്യത്യസ്തനാമൊരു ഗാനം തന്നെ അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
സാജന്റെ യൂട്യൂബ് ചാനലുണ്ടല്ലോ, ചെണ്ട അല്ലേ?
ആ അതെ അതെ അതെ. ആ ചെണ്ട, ആ അത് നന്നായിട്ട് കൊട്ടിക്കും.
അതെങ്ങനെ പോന്നു? അടി തുടങ്ങിയോ?
അല്ല, എന്നെ കാണുമ്പോൾ സാധാരണ നമ്മൾ ചെണ്ട കൊട്ടാറുണ്ടാന്ന് ചോദിക്കണത്.
ആ
പക്ഷേ ഞാൻ അവരോട് ചോദിക്കാറുണ്ട് ചെണ്ട കാണാറുണ്ടാ എന്ന് ചോദിക്കുമ്പോൾ പറയാറുണ്ട് സമകാലീന സംഭവങ്ങൾ.
ആ
ഇപ്പം നമ്മൾ എന്തവതരിപ്പിച്ചാലും സാമൂഹികമായിട്ടുള്ള ചില വിഷയങ്ങൾ അതിനകത്ത് വരും.
ആ ആ ആ
നമ്മൾ തന്നെ കഥ, തിരക്കഥ, അതിൻ്റെ സംഭാഷണം നമ്മൾ തന്നെ പ്രൊഡ്യൂസ് ചെയ്ത് നമ്മൾ തന്നെ കാശ് മുടക്കി നമ്മൾ സെറ്റപ്പ് ആക്കുന്ന ഒരു പരിപാടിയാണ്.
സംഭാഷണം. ആ ആ
അപ്പം അത് നമുക്ക് എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ ഒരിക്കലും നമുക്ക് പറ്റില്ല.
ആ എന്നാലും സാജന്റെ കെ കൂടും ഈ പരിപാടിയോട്.
ആരെങ്കിലും ആ
നമ്മുടെ ആ യൂട്യൂബ് ചാനലിൽ വരുന്നു ചെണ്ട അടിച്ചു തുടങ്ങിയിട്ടുണ്ട് സാജൻ.
അത് ചെണ്ട സാജൻ പിള്ള.
അപ്പൊ ഈ കെ കുറച്ച് കൂട്ടണം, ഒരു 350 K കിടക്കട്ടെ, എന്നാലേ യൂട്യൂബിൽ നിന്ന് വല്ല വരുമാനം കിട്ടും.
അതെ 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 അതെ.
അപ്പൊ നമ്മൾ ഈ മാവച്ചൊരു കളി ഉണ്ടായിരുന്നല്ലോ, ഇത് കാണും.
എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഈ സ്പീഡിൽ സംസാരിക്കാനുള്ള ഒരു പ്രചോദനം ഉണ്ടായത് ആ പരിപാടിയാണ്.
ആ മകാരം മാത്യുമായിട്ട് പരിചയം ഉണ്ടായിരുന്നു.
അന്ന് മകാരം മാത്യൂവിനേക്കാൾ കൂടുതൽ എനിക്കിത് പരിചയപ്പെടുത്തി തരുന്നത് 1996 ആ ഒരു സമയത്ത് ഷമ്മി ചേട്ടൻ എൻ്റെ പരിപാടി ഷമ്മി തിലകൻ കാണുകയും അദ്ദേഹത്തിൻ്റെ വീട്ടിലായിരുന്നു പിന്നെ ഞാൻ കുറേ കാലം അദ്ദേഹത്തിൻ്റെ സുഹൃത്തായി, നമ്മുടെ ജ്യേഷ്ഠനെ പോലെയാണ്.
ആ ആ ആ അതെന്തോ അവിടെ പോയി പെട്ടത്?
അദ്ദേഹമാണ് എന്നെ ആദ്യമായിട്ട് ഞാൻ നമ്മുടെ ആശ്രമം അമ്പലമില്ലേ അവിടെ പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ ഷമ്മി ചേട്ടൻ കാണുകയാണ്.
ആ ആ
കണ്ട് എന്നോട് പറഞ്ഞു, നിനക്ക് പാസ്പോർട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ഇങ്ങനെ ഉണ്ട്. അപ്പോൾ അത് റെഡിയാക്കി വെക്കാൻ നമ്മൾ അടുത്ത മാസം നമ്മൾ പോവുകയാണ്. പക്ഷെ അത് സാധാരണ എന്നോട് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, അവർ പറക്കുന്നതും അവരെ ഞാൻ ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു അല്ലേ? ആ
അപ്പം അതുകൊണ്ടത് പക്ഷെ അത് പുള്ളി എന്നെ ഇന്ന് പാസ്പോർട്ട് എടുപ്പിച്ചു, അദ്ദേഹം എന്നെ കൊണ്ടുപോയി. അതായിരുന്നു അദ്ദേഹമാണ് എന്നെ ഈ മകാരം മാത്യുവിൻ്റെ ഈ പ്രോഗ്രാം കാസറ്റ് എനിക്ക് ഇട്ട് കാണിച്ചു തരുന്നത്.
ആ
ഈ അദ്ദേഹം സംസാരിക്കണമെന്ന് നീ കേട്ടിട്ടില്ലേ, ഇത് മകാരം മാത്യു എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ ഈ നിൻ്റെ സംസാരത്തിൻ്റെ സ്പീഡ് അനുസരിച്ചിട്ട് നിനക്കിത് ചെയ്യാൻ പറ്റൂലേ? അപ്പം ഞാൻ കുറേ സ്പീഡിൽ സംസാരിക്കണതൊക്കെ ഇദ്ദേഹം പല വഴിക്ക് കേൾക്കുന്നുണ്ട് പ്രോഗ്രാമിൽ.
ആ
അപ്പം ഇതൊന്ന് പഠിക്കാൻ പറ്റൂലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇത് ഇങ്ങനെ തന്നെ പഠിക്കുക എന്ന് പറയണത് പ്രയാസകരമാണ്. പിന്നെ ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു റൂട്ടിലിട്ട് ഇത് മനനം ചെയ്തിട്ട് അങ്ങനെ അവതരിപ്പിക്കാം മതി, അങ്ങനെ അവതരിപ്പിച്ചാൽ മതി. അങ്ങനെ ആദ്യമായിട്ട് അവതരിപ്പിക്കാൻ പോയത് MG സോമേട്ടൻ്റെ ഒപ്പം ജർമ്മനിക്കുള്ള യാത്രയും സ്വിറ്റ്സർലാൻഡിലേക്കുള്ള യാത്ര. അപ്പോൾ സോമേട്ടനാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യണത്.
ആ ആ ആ ആ
കുഞ്ചേട്ടൻ, സോമേട്ടൻ, വി ഡി രാജപ്പൻ, ഞങ്ങളിങ്ങനെ, പിന്നെ എൻ്റെ 2-3 പറക്കോടുള്ള 2-3 സുഹൃത്തുക്കളും മാത്രമേ ഉള്ളൂ. 5-6 പേര് മാത്രം പോകുന്നു. അന്നാണ് സോമേട്ടൻ വളരെ സ്പീഡിൽ സംസാരിക്കുന്ന ഒരു പയ്യനാണിവൻ എന്നും പറഞ്ഞ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട്, അപ്പോൾ എനിക്ക് അദ്ദേഹം ഭയങ്കര അതാണ്, ഇവൻ്റെ പേര് സാജൻ, നീ ആ കാര്യം ഒന്ന് പറഞ്ഞു കൊടുക്കുന്നൊക്കെ പറഞ്ഞ് നമ്മളെത്തിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, സോമേട്ടാ വളരെ സ്പീഡെന്ന് പറഞ്ഞാൽ നമുക്ക് തെറ്റാതെ പറയണ്ടേ, മതി സിനിമയെക്കുറിച്ചൊന്ന് പറഞ്ഞു കൊടുക്ക്.
ആ ആ ആ
അന്ന് 15 മിനിറ്റ് എടുക്കുമായിരുന്നു.
ആ
ഇന്ന് ഞാൻ ആ ശരിക്കും പറഞ്ഞാൽ ഈ 19 പേജ് എങ്ങനെ പറഞ്ഞാലും ഞാനൊരു 5 മിനിറ്റിനുള്ളിൽ അത് തീർന്നു പോകും.
തീർക്കും.
5 സിനിമ എനിക്കും കുറച്ചും കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പൊ നമുക്കൊരു സാമ്പിൾ പിടിക്കട്ടെ. ആ മതി.
മൂന്നുമായുള്ള മമ്മൂട്ടിയാണ് malayalam cinema യിൽ മിന്നിത്തിളങ്ങുന്ന ഒരു മെഗാതാരം. മാധവനായി, മധ്യവയസ്കനായി, മാതൃക പുരുഷനായി, മദ്യപാനിയായി malayalam cinema യിൽ മിന്നിത്തിളങ്ങുന്ന മൂന്നുമായുള്ള മമ്മൂട്ടിയെ മറികടക്കാൻ വേണ്ടി മഞ്ഞളിൽ വിരിഞ്ഞ മലരിലൂടെ malayalam cinema യിലേക്ക് ഒരു മഹാവില്ലനായിട്ട് കടന്നു വന്ന മോഹൻലാൽ ഒരു മറിമായമാണ് malayalam സിനിമയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മൂന്നുമായുള്ള മമ്മൂട്ടി മാത്രമല്ല, ഒത്തിരി മകാരകാര്യമുള്ള malayalam cinema യുടെ മധുപാൽ, മധുമോഹിനി, മാധവൻ, മധുബാല, മാധുരി, മാധവി, മന്ദാകിനി, മണിരത്ന, മനുഷ്യ, മനുഷ്യ, മനുഷ്യ കുരള, മമതാ ഉൽക്കർണ, മനോജ് മഞ്ജുള, മഞ്ജു, മഞ്ജു വാര്യർ, മേനക മാനസർ, മണിയൻപിള്ള രാജു, മീനാമിനി, മിമ്മിനി, മള, മാംകോയ, മോഹൻലാൽ, മോഹൻരാജ്, മഹേഷ്, മുകേഷ്, മാളൂട്ടി, മാമാട്ടി, മമ്മൂട്ടി മുതൽ മച്ചാൻ പറീസ് വരെ എത്തിക്കുന്നു. മാത്രമല്ല ഞാൻ കണ്ടിട്ടുള്ള മിക്ക സിനിമകളും ആ സിനിമകളാണ്. മുതലാളി, മായാവി, മുടിയനായ അനുശ്രീ, വിശ്വാമിത്ര, മനുഷ്യൻ, മനുവങ്ങൾ, മറ്റൊരു കർണൻ, മുരുടൻ, മാർത്താണ്ഡർമ്മ, മലമുകൾ ദീപം, മംഗളമീട്ടൽ, മാനശേശ്വരി ഉത്തം, മാനഗരത്തിൽ മയൂർ നൃത്തം, മേലെപ്പറമ്പിൽ ആൺവീട്ടിൽ മഴയെത്തും വിധുന, മണ്ണിന്റെ മുകളിൽ മണിമാണിക്കോളി എന്ന് പറയും. 3 മാസങ്ങൾക്ക് മുമ്പ് മദനോത്സവം, മന്മചരങ്ങൾ, മഴവിൽ കാവടി, മഴവിൽ കൂടാരം, മാൻ ഓഫ് the match, മുക്കിലാത്ത മുറിമുക്കൻ രാജാവ്, മുദ്ര മുഖ മുദ്ര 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 മാൻപട മട മാട്ടി മൂടുപട മണിയറ മാമങ്കം മാനവധർമ്മ മാന്യമഹാചരങ്ങളെ മാതൃഭൂമിക്ക് വേണ്ടി മടിയത് മുറിച്ച് മണിച്ചപ്പുറത്തപ്പോൾ മിസ്പാമിലെ മാമൽക്കപ്പുറത്ത് മഴവിയെന്ന് മദ്ദളം കൊട്ടുന്നു മന്ത്രി മാളികയിൽ മനസ്സമ്മതം മാസ്മര മുറുക്കൻ mimics പരേഡ്, അങ്ങനെ മമ്മിയാൻ മോസാൻ ഗേറ്റ് മീശ മാധവൻ മായാമോഹിനി, ഇങ്ങനെ കുറേ അങ്ങ് പോകും.
ഇത് തെറ്റാതെ പറയാന്ന് വെച്ചാൽ ചെറിയ ഒരു കഴിവല്ലേ
അതെ അതെ.
അപ്പം അത് കുറേ വർഷങ്ങളായിട്ട് അതിൻ്റെ പ്രചോദനം ഈ കുടുംബത്തിൽ നിന്ന് കിട്ടിയതാണ്.
സംഭവം. ഓക്കെ.
രഗ രഗ മഗ മദ മദ ര the the ര സ.